ഹലോ ഇസ്മായിൽക്ക, ഇവിടെ പ്രശ്നമുണ്ടാ?
അല്ല, അവിടെ പ്രശ്നമായ. എടാ സൂര്യപ്രകാശം, ഇവിടെ അതിനേക്കാൾ വലിയ പ്രശ്നമാണ്.
കൊയിലാണ്ടി കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ആനകളിടഞ്ഞുണ്ടായ അപകടത്തിൽ മൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്.
ഇവൾ ഒറ്റ തട്ടിന് ചവിട്ടി അരച്ചു കളഞ്ഞില്ലേ, കൈ വേറെ കാല് വേറെ. ഓ,
ഇതിനൊന്നും പ്രതികരിക്കുന്നതായിട്ട് ഇവിടെ ഉള്ള ഒരൊറ്റ ഇൻഫ്ലുവൻസേഴ്സ്മാരെയും കണ്ടിട്ടില്ല.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
ഇവർക്കൊക്കെ കിട്ടുന്ന ടോപ്പിക്കുകൾ എന്താന്ന് വെച്ചാൽ അനിയത്തിന്റെ കൂടെ ഒളിച്ചോടി രാത്രിയായപ്പോൾ അത് തിരിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള.
ഞാൻ പറയും, എനിക്ക് മസാല വേണം, ഇല്ലെങ്കിൽ എന്റെ നോവൽ വിട്ടു പോകില്ലേ.
രണ്ടും മൂന്നും വീഡിയോ ആയിട്ട് കാറിലും പറമ്പിലൊക്കെ ഇരുന്നിട്ട് പല ആളുകളും ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്നത് കാണാം.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇവർക്കൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റൂല. കാരണം ഇവർ തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഒരു ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലേക്ക് ആന കൊണ്ടുപോയിട്ട് ആനക്ക് മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനൊരു മൊമെന്റ് ആദ്യമായിരിക്കും ഒരു കമ്മ്യൂണിറ്റിയുടെ മെമ്പർഷിപ്പ് വാങ്ങിക്കാനായിട്ട് ആന വരുവാണ്.
ഇവരെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
അത്രയും വേണോ സാർ?
വേണം.
മറ്റ് ചില ആഘോഷ പരിപാടികളിൽ ആനയെ കൊണ്ടുവരുന്ന സമയത്ത് ആനയുടെ ഉന്നമനത്തിനും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ട് സംസാരിക്കുന്ന ചില ഇൻഫ്ലുവൻസേഴ്സും കൂടെ അടങ്ങിയിട്ടുള്ള ഒരു സംഘടനയല്ല ഇത്. ഇത്
ഈ വീഡിയോക്കകത്തും അഷ്കർ പറയുന്നൊരു കാര്യം നമ്മുടെ സായിയെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, സായി അടങ്ങുന്ന സംഘടന എന്നാണ്.
അവരോട് എന്ത് പറയും?
ഞാൻ ജോലി രാജിവെച്ചെന്ന് പറഞ്ഞേക്ക്. എനിക്ക് ഉത്സവവും ഗാനമേളയുമായി യാതൊരുവിധ ബന്ധവുമില്ല. ഇതാ എന്റെ രാജ്യപാരി.
ഇതിപ്പം വേറെ ഏതെങ്കിലും ഒരു ആഘോഷ പരിപാടി ആയിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പോഴേക്കൊരു നൂറ് ഇൻഫ്ലുവൻസേഴ്സ് എങ്കിലും വീഡിയോ ഇട്ടേനെ.
എടോ, വീട്ടിലെ കാരണവർക്ക് അടുപ്പിലുമാവാം.
സായി എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് മുൻകാലത്തുള്ള സായി ഇതിനെ കുറിച്ചിട്ട വീഡിയോ ഒന്ന് നമുക്ക് നോക്കാം. എന്താ സായി പറഞ്ഞിട്ടുള്ളത്?
പഴയ കാര്യങ്ങൾ ഇടയ്ക്കിടെ ഓർക്കുന്നത് വളരെ നല്ലതാണ്.
എങ്കിൽ ഞാൻ ഓർക്കാം.
ഒന്നാമതേ ചൂട്, അതിന്റെ പുറമെ വലിയൊരു ആൾക്കൂട്ടം, ശബ്ദം, ആനകൾക്ക് അല്ലെങ്കിൽ സഹികെട്ട ഒരു അവസ്ഥയാവും ഉണ്ടാവുക.
എന്റെ ഹൃദയം മികുകയാണ്, ഞാൻ വീർപ്പ് മുട്ടുകയാണ്. ഈ ഏർപ്പാടിനെതിരെ ജനം പ്രതികരിക്കണം.
ഓൾറെഡി പല പല കേസുകൾ കഴിഞ്ഞ ഒരു ഒന്നര രണ്ട് മാസത്തിനിടയിൽ പല സ്ഥലങ്ങളിൽ നിന്നായി പല പല കേസുകൾ വന്നിട്ടുണ്ട്. ആന ഇറങ്ങുന്നതും ആളുകളെ തട്ടിയതും അങ്ങനെ പല കേസുകൾ.
ഒരു കമ്മ്യൂണിറ്റിയുടെ മെമ്പർഷിപ്പ് വാങ്ങിക്കാനായിട്ട് ആന വരുവാണ്.
പൊന്നു സഹോദരന്മാരെ, നിങ്ങൾ ഹലാക്കിതാക്കരുത്. ഞാനൊരു ചെറിയ ജാടയിൽ അങ്ങനെ നിന്നു പോവുകയാണ്.
തന്നെ ഏതൊരു അച്ഛനും കുട്ടി ആനയുടെ അടുത്ത് പണം കൊടുക്കാൻ പോയിട്ട് കുട്ടീനെ ആനടുത്ത് വലിച്ചെറിഞ്ഞു. അങ്ങനെ നിരവധി കേസുകൾ വരുന്നുണ്ട്.
എന്റെ നാക്കി ഒറിഞ്ഞു വരുന്നു. അപ്പൊ ചൊറിഞ്ഞിട്ട് സംസാരിച്ചാ മതി. എനിക്ക് ധൃതിയില്ലേ? നായക്ക് ധൃതിയുണ്ടാ? വിളയരുത്.
ഒരു അനിമലിനെ എത്രത്തോളം ഹരാസ് ചെയ്യുന്നതിന്റെ ആവശ്യമുണ്ടോ? ഏഹ് അമ്പലമൊക്കെ ദൈവമൊക്കെ ഭക്തിയൊക്കെ എല്ലാം ഫൈൻ, പക്ഷെ ഒരു മൃഗത്തിന്, ഒരു അനിമലിനെ എത്രത്തോളം ഹരാസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഒരു കമ്മ്യൂണിറ്റിയുടെ മെമ്പർഷിപ്പ് വാങ്ങിക്കാനായിട്ട് ആന വരുവാണ്.
അത് അന്തക്കാലം, ഇത് ഇന്തക്കാലം.
പിന്നെ തന്റെ ഈ തെങ്ങിലും പനയിലും ഒരേ സമയം കയറി ചെത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിയേ.
നിർത്തി.
നിർത്തി.